നമുക്കറിയാം വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു ദിനമാണ് ഇന്നേക്ക് രണ്ടുനാൾക്കുമ്പോൾ ഈ നെയ്യാറ്റിങ്കരയിൽ സംഭവിച്ചത് നെയ്യാറ്റിങ്കരയുടെ മുഴുവൻ തന്നെ ആരാധ്യനായിട്ടുള്ള മഹാവ്യക്തിത്വമാണ് രണ്ടായിരത്തി പതിനാറിൽ പത്മശ്രീ കൊടുത്ത് നരേന്ദ്രമോദി ആദരിച്ച ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യസമര സേനാനിയും മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യവും ഒക്കെ കൈമുതലാക്കിക്കൊണ്ട് നൂറു വർഷക്കാലം ഈ രാജ്യത്ത് ജീവിച്ച ഗാന്ധിയൻ ഗോപിനാഥൻ നായർ എന്ന് പറയുന്ന വ്യക്തിത്വം ഗാന്ധിയൻ ഗോപിനാഥൻ നായർ ജീവിച്ചിരിക്കുന്ന സമയത്തും അദ്ദേഹം മരണപ്പെട്ട സമയത്തുമൊക്കെ അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പങ്കെടുത്ത പരിപാടികളിലും അദ്ദേഹം സംഘടിപ്പിക്കുന്ന പരിപാടികളിലും ഭരണാനന്തരം അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന പരിപാടികളിലും അദ്ദേഹത്തിന്റെ വസതിയിലും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെ ഒക്കെ കാണുകയും അവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഒരു പാർട്ടിയും പ്രസ്ഥാനവുമാണ് ഭാരതീയ ജനതാ പാർട്ടിയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സ്വയം സേവക സംഘവും ഗോപിനാഥൻ നായർ എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും തലയെടുപ്പുള്ള ഹിമാലയ തുല്യമായിട്ട് തലയെടുപ്പുള്ള ഒരു മഹാപേരുവ അദ്ദേഹത്തിന്റെ വിയോഗം ഈ നാടിന് എന്നല്ല ഈ കേരളത്തിന് കേരളത്തിനാകമാനം ഒരു വലിയ നഷ്ടമാണ് ഈ കേരളത്തിൽ മുഴുവൻ തന്നെ ഒരു കലാപകരീക്ഷിതമായിട്ടുള്ള അന്തരീക്ഷമുണ്ടായപ്പോൾ മാറാട് കലാപം നടന്നപ്പോൾ ആ മാറാട് കലാപം സമിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തെ കലാപഭൂമിയാക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ഈ നാട് ഐകട്ടേനെ കണ്ടെത്തിയ മഹാപുരുഷന്റെ പേര് ഗാന്ധിയൻ ഗോപിനാഥൻ നായർ എന്നായിരുന്നു ആ ഗാന്ധിയൻ ഗോപിനാഥൻ നായർ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ നൂറ് വർഷം പിന്നിട്ട ജീവിതം ജീവിതമാണ് മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധിയോടൊപ്പം മൂന്ന് പ്രാവശ്യം പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ മഹാത്മാഗാന്ധിയുടെ ശാന്തി നികേതന്റെ ആയിരുന്ന മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ ഗാന്ധി സ്മാരക നദിയുടെ അധ്യക്ഷനായിരുന്ന ഗാന്ധി സ്മാരക നദിയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന വാർത്ത സേവാ ഗ്രാമിന്റെ പ്രസിഡന്റ് ആയിട്ട് പതിനൊന്ന് വർഷക്കാലം പ്രവർത്തിച്ചു വേണ്ടി പതിമൂന്ന് വർഷം നീണ്ടു നിന്ന പദയാത്രയിൽ പങ്കെടുത്ത അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ ഈ രാജ്യത്തിന്റെ വിഭജനം നടക്കുന്ന സമയത്ത് ബംഗ്ലാദേശിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഈ രാജ്യത്തെ ജനനയം മുഴുവൻ തന്നെ കലാപകാരികൾ കൊണ്ടൊടുക്കിയപ്പോൾ ആ കലാപഭൂമിയിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ചെന്ന് അവിടെ കലാപത്തിന് കലാപത്തിനിരയായിട്ടുള്ള ജനങ്ങളുടെ കണ്ണീരൊപ്പാനും രക്തമൊപ്പാനും തയ്യാറായിട്ടുള്ള ആ മനുഷ്യനാണ് മാറാട് കലാപമുണ്ടായപ്പോഴും അതേ പ്രവൃത്തി ഏറ്റെടുത്തത് അങ്ങനെയുള്ള ഗാന്ധി സ്മാരകനിധിയുടെ ചെയർമാൻ എന്നറിയപ്പെട്ടിരുന്ന ഗോപിനാഥൻ സാറിനെ രാഷ്ട്രീയ സ്വയം സേവക സംഘം ആദരിക്കുന്നു ബഹുമാനിക്കുന്നു അദ്ദേഹത്തിന്റെ മഹത്വത്തിന് സമാനമായിട്ടും മഹത്വമുള്ള ഒരു മനുഷ്യനും ഈ കേരളത്തിൽ വളരെയേറെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ആർ എസ് എസും ബി ജെ പി നാമധേയത്തിലുള്ള സ്ഥലങ്ങൾ അദ്ദേഹത്തിന്റെ വസതി തന്നെ അദ്ദേഹത്തിന്റെയും പേരിൽ അറിയപ്പെടുന്ന പ്ലാറ്റ്ഫോമുകൾ രാജ്യദ്രോഹികൾക്കും വിഘടനവാദികൾക്കും അവസരവാദികൾക്കും അതോടൊപ്പം തന്നെ വട്ടന്മാർക്കും മുഴുക്കിറുക്കന്മാർക്കും വന്ന് കയറിയിരുന്ന ആ ഭാഷത്തിനും കാണിക്കാനുള്ള ഒരു പ്രദേശമായിട്ട് അതപ്പതിപ്പിച്ചിരിക്കുകയാണ് ഇന്ന് അദ്ദേഹത്തിന്റെ പേരിൽ ആഘോഷിക്കുകയും അദ്ദേഹത്തിന്റെ പേരിൽ വെട്ടിപ്പും തട്ടിപ്പും നടത്തുകയും ഉണ്ടാക്കി സ്വന്തം അന്നപൂർ അന്നത്തിനു വേണ്ടി പേപ്പർ പ്രസ്ഥാനങ്ങളുമായിട്ട് നടക്കുന്ന ചില രാഷ്ട്രീയ ഭിക്ഷാദേഹികൾ അദ്ദേഹത്തെ അപമാനിക്കുന്നു അദ്ദേഹത്തിന്റെ നൂറു വർഷത്തെ മഹത്തായ ചരിത്രത്തെ അവഹേളിക്കുന്നു അദ്ദേഹത്തെ അവഹേളിക്കുന്നതിലൂടെ മഹാത്മാഗാന്ധിയുടെ വിശുദ്ധമാർന്ന പൈതൃകത്തെ അപമാനിക്കുന്നു അങ്ങനെ നെയ്യാറ്റിങ്കരയുടെ മുത്തായിട്ടുള്ള ഈ ഗോപിനാഥൻ നായരെ ഈ നെയ്യാറ്റിങ്കരയിൽ വെച്ച് തന്നെ അധിക്ഷേപിക്കുന്ന പ്രവൃത്തിയാണ് ഇന്ന് അദ്ദേഹത്തിന്റെ പേരിൽ വേഷം കെട്ടി നടക്കുന്ന ചില കോപ്പ് ചില ആൾക്കാർ ഈ നാട്ടിൽ കാണിക്കുന്നു പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഇന്നലെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നു എന്താണ് കാരണം ഈ ഗോപിനാഥൻ നായർ സാറിന്റെ വസതിയിൽ ഒരു നാല് സെന്റ് ഭൂമി ഇവിടത്തെ ചില തൽപര കക്ഷികൾ തട്ടിയെടുത്തു എന്നിട്ട് അദ്ദേഹത്തിന്റെ തൊണ്ണൂറ് കഴിഞ്ഞ അമ്മയെ ഭാര്യയെ കൊണ്ട് രേഖകളെല്ലാം തന്നെ എങ്ങനെയോ സമ്മർദ്ദവും പ്രലോഭനങ്ങളും അതോടൊപ്പം തന്നെ ഭീഷണിയോ എന്തൊക്കെയോ എന്തൊക്കെയോ കുതന്ത്രങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ വസതിയിലുള്ള നാല് സെന്റ് ഭൂമി ഏറ്റെടുക്കുകയും അതിന്റെ പേരിൽ ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു പേരിന് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനം ഉണ്ടാക്കുകയും ആ പ്രസ്ഥാനത്തിന്റെ പേരിൽ അവിടെ ഒരു ഛായാചിത്രം വെക്കുകയും ചെയ്തു ഗോപിനാഥൻ സാറിന്റെ ഒരു ഛായാചിത്രം വെച്ചു അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് കൊണ്ടുവന്നത് തുഷാർ ഗാന്ധിയാണ് ഈ തുഷാർ ഗാന്ധി അവിടെ വന്നിട്ട് ഗോപിനാഥൻ സാറിന്റെ നൂറാണ്ട് പിന്നിട്ട് അദ്ദേഹത്തിന്റെ ചരിത്രമാണ് പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെ പങ്കെടുത്ത ഞങ്ങളുടെ മഹേഷും കൃഷ്ണകുമാറും ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന് ഗോപിനാഥൻ സാറിന്റെ വിനോബ ബന്ധപ്പെട്ട പ്രവർത്തനത്തെ കുറിച്ചോ മഹാത്മാഗാന്ധിയെ പതിമൂന്നാമത്തെ വയസ്സിലും പതിനെട്ടാമത്തെ വയസ്സിലും മഹാത്മാഗാന്ധിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദത്തെ സംബന്ധിച്ചോ ശാന്തി ഗ്രാമിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ സംബന്ധിച്ചോ ആയിരുന്നു ഈ ഗാന്ധിയൻ ഇന്ന് ഗാന്ധിജിയുടെ പേരിൽ ജീവിച്ചു പോകുന്ന ഈ തുഷാർ ഗാന്ധി ഇവിടെ വന്ന് പ്രസംഗിച്ചിരുന്നെങ്കിൽ ബി ജെ പിന്നോ അതിനെതിരെ യാതൊരു വിധ അഭിപ്രായ വ്യത്യാസവും ഇല്ല അദ്ദേഹത്തിന് പൂമാല ചാർത്താൻ ഞങ്ങൾ തയ്യാറായിരുന്നു പക്ഷേ ഇത്രയും ഒരു വേദി ഗോപിനാഥൻ സാറിന്റെ ഒരു വേദി അദ്ദേഹത്തിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന ഒരു വേദി രാജ്യദ്രോഹികളെ സുഖിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള പ്രസംഗം നടത്തിയ രാജ്യദ്രോഹ പരാമർശം നടത്തിയ വ്യക്തിയാണ് തുഷാർ ഗാന്ധി ഈ തുഷാർ ഗാന്ധി അദ്ദേഹത്തിന്റെ പുറത്ത് ഒരു ഗാന്ധി എന്ന് പറയുന്ന പേരുള്ളത് കൊണ്ട് അയാളെ വിമർശിക്കാൻ പാടില്ല അയാള് എവിടെ നിന്നോ വന്ന ഭൂജാതനായ ഒരു അപൂർവ ജനുസിൽപ്പെട്ട സാധനമാണോ എന്നൊക്കെ ഇവിടെ ചില ആൾക്കാർ പരിപ്രേക്ഷ്യം നൽകുന്നു ഞങ്ങളെ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു അഞ്ഞൂറ് രൂപയുടെ നോട്ടിൽ ഒരു മഹാന്റെ ചിത്രമുണ്ട് അത് അദ്ദേഹത്തിന്റെ പേര് മഹാത്മാ ഗാന്ധി എന്നാണ് അതേപോലെ തന്നെ പാകിസ്ഥാനും ചില ആൾക്കാരും ഒക്കെ അഞ്ഞൂറ് രൂപയുടെ നോട്ട് അല്ലാതെയും അടിക്കാറുണ്ട് അതിനെ കള്ളനോട്ട് എന്നാണ് പറയുന്നത് ഞങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് അച്ചടിച്ചറക്കുന്ന അഞ്ഞൂറ് രൂപയുടെ നോട്ടിലുള്ള മഹാത്മാ ഗാന്ധിയെ മഹാനായിട്ട് കാണാൻ തയ്യാറാണ് പക്ഷേ ഗാന്ധിജി എന്ന് പേര് വെച്ച് നടന്ന് അതിന്റെ പേരിൽ ജീവിച്ചു പോകുന്ന ഇത്തരത്തിലുള്ള സാധനങ്ങളെ ഗാന്ധിജിയുടെ മാഹാത്മ്യം നൽകാൻ ആർ എസ് എസിനും ബി ജെ പി കിട്ടില്ല എന്ന് തുഷാർ ഗാന്ധിയോട് പച്ചക്കു പറയുവാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാവുക നിങ്ങൾ മിസ്റ്റർ തുഷാർ ഗാന്ധി നിങ്ങൾ ഈ രാജ്യത്ത് പ്രതിജ്ഞകരിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ പൈതൃകമല്ല നിങ്ങൾ ജനിച്ചു പോയത് മഹാത്മാഗാന്ധിയുടെ നാലാമത്തെ തലമുറയിൽ നിങ്ങൾ ജനിച്ചു പോയിട്ടുണ്ടാകാം അത് ഒരു ഡിഫോൾട്ട് നിങ്ങൾ നാലാം തലമുറയിൽ പക്ഷേ നിങ്ങൾ ഗാന്ധിജിയെ പ്രതിനിധീകരിക്കുന്നില്ല ഈ രാജ്യത്ത് ഡൽഹിയിൽ കലാപമുണ്ടാക്കി ഡൽഹിയിൽ ബോംബ് സ്ഫോടനം നടത്തിയ തീവ്രവാദികളെ തൂക്കിക്കൊല്ലരുത് എന്നാവശ്യപ്പെട്ട വ്യക്തിയുടെ പേരാണ് തുഷാർ ഗാന്ധി ഈ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് മാനുഷികമായിട്ടുള്ള അവകാശം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പുറത്തിറങ്ങി നടക്കുന്ന ഒരു ഭീകരവാദികളെ സംരക്ഷിക്കുന്ന വ്യക്തിയാണ് തുഷാർ ഗാന്ധി ഗാന്ധിയാണ് ഇവിടെ വന്ന് ആർ എസ് എസിനെതിരായിട്ട് പരാമർശം നടത്തിയിരിക്കുന്നു ആർ എസ് എസ് എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ആത്മാവിൽ ബാധിച്ച ക്യാൻസർ എന്നാണ് ഈ തുഷാർ ഗാന്ധി എന്ന് പറയുന്ന അഭിനവ ഈ അർബൻ നക്സലൈറ്റ് ആയിട്ടുള്ള സംരക്ഷിക്കുകയും ജീവിച്ചു പോകുന്ന രാജ്യദ്രോഹികളെ സംരക്ഷിക്കുന്ന ഈ ഈ വ്യക്തി വന്ന് നമ്മുടെ സംഭിച്ചു ഗോപിനാഥൻ സാറിന്റെ ആ പവിത്രമാർന്ന സ്മരണ നിലനിൽക്കുന്ന സ്ഥലത്ത് കളങ്കം ഉണ്ടാക്കിക്കൊണ്ട് പ്രസംഗിച്ചു ആ തുഷാർ ഗാന്ധിയോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ വാർത്തയിലെ ആർ എസ് എസ് ക്യാമ്പിൽ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം മഹാത്മാഗാന്ധിയുടെ പൈതൃകമുണ്ടെന്ന് അവകാശപ്പെടുന്ന താങ്കൾക്കറിയില്ലായിരിക്കും പക്ഷേ ഈ രാജ്യത്തുള്ള ജനതക്കറിയാം മഹാത്മാഗാന്ധി ആരാധിക്കുന്ന ഗാന്ധിയന്മാർക്കും മഹാത്മാഗാന്ധിയുടെ ജീവിതം സ്വീകരിച്ചിരിക്കുന്ന രാഷ്ട്രീയ സ്വയം സേവ സംഘത്തിനും അറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ വാർദ്ധയിലെ ആർ എസ് എസ് ക്യാമ്പിൽ വന്ന് മഹാത്മാഗാന്ധി ആർ എസ് എസിനെ പ്രശംസിച്ചുകൊണ്ട് ആ ക്യാമ്പിൽ ഒന്നര മണിക്കൂർ സമയം പങ്കെടുത്തിരുന്നു എന്നുള്ള ചരിത്രം അറിയാം അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ജവഹർലാൽ ഈ ഈ രണ്ടായിട്ട് വെട്ടിവിഭജിച്ച് നടന്ന കലാപത്തിന്റെ ഡൽഹിയിൽ സെപ്റ്റംബർ മാസം പതിനാറാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിൽ അഞ്ഞൂറ് ആർ എസ് പങ്കെടുത്ത പങ്കെടുത്തിൽ ആ ഒരുമിച്ച് കൂടലിൽ മഹാത്മാഗാന്ധി സാക്ഷാൽ മഹാത്മാഗാന്ധി വന്ന് പറഞ്ഞത് എന്താണെന്ന് അറിയാമോ ഗാന്ധി അച്ചടക്കത്തിന്റെ മാതൃകയാണ് മാതൃകയാണ് എളിമയുടെ ജീവിതത്തിന്റെ അതോടൊപ്പം തന്നെ തൊട്ടുകൂടായ്മ ഇല്ലാതെ ഇല്ലാതെ ജീവിക്കുന്ന ഒരു സമൂഹത്തെ എനിക്ക് കാണാൻ കഴിഞ്ഞത് ആർ എസ് എസ് ശാഖയിൽ വന്നപ്പോഴാണ് എന്ന് പ്രഖ്യാപിച്ച മഹാന്റെ പേരാണ് അതുകൊണ്ടാണ് ഞങ്ങൾ മഹാത്മാഗാന്ധിയെ മഹാത്മാഗാന്ധിയെന്നും മഹാത്മാഗാന്ധിയുടെ തണലിൽ ഇങ്ങനെയുണ്ടല്ലോ ചന്ദന മരങ്ങൾ ചന്ദന മരങ്ങൾ വളരുമ്പോഴും ചന്ദന മര മരങ്ങളുടെയൊക്കെ താഴ്വാരങ്ങളിൽ ചില കളകളും കള്ളിമുള്ളുകളും കള്ളിമുള്ള അങ്ങനെ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ചന്ദന മരത്തിന്റെ മൂട്ടിൽ മുളച്ച ഇത്തരത്തിലുള്ള കള്ളിമുള്ളും കളകളുമായിട്ടുള്ള തുഷാർ ഗാന്ധിയോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ വാക്കാണ് ഞങ്ങൾ അഭിമാനിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ വാക്കിലാണ് ഞങ്ങൾ അഭിമാനിക്കുന്നില്ല അദ്ദേഹത്തിന്റെ മറവിൽ ജനിച്ചു വീണ ഈ കളകൾ പറയുന്ന തുഷാർ ഗാന്ധിയെ പോലെയുള്ള കളകൾ കള്ളക്കളകൾ പറയുന്ന വാക്കുകളിൽ ഞങ്ങൾ അഭിമാനിക്കുന്നില്ല ഞങ്ങൾ അതിനെ നികൃഷ്ടമായിട്ട് എതിർക്കുക നികൃഷ്ടമായിട്ട് എതിർക്കുക ആ എതിർക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട് ഞങ്ങളുടെ നാട്ടിൽ വലിയൊരു പാരമ്പര്യമുള്ള പാരമ്പര്യമുള്ള സ്വദേശാഭിമാനി രാമകൃഷ്ണൻ അതോടൊപ്പം തന്നെ ഗാന്ധിയായിട്ടുള്ള നമ്മുടെ ോപിനാഥൻ സാറിന്റെ രാഷ്ട്രപതി പ്രധാനമന്ത്രി ആയിരിക്കുന്ന നരേന്ദ്ര ദാമോദർദാസ് മോദിയുടെ ആർ എസ് എസിനെ ഈ രാജ്യത്തിന്റെ ഭരണം മുഴുവൻ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ആർ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഈ ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും രാജ്യത്തെ ലോകത്തിന്റെ മഹാശക്തിയാക്കാൻ വേണ്ടിയുള്ള മുന്നോട്ട് പോകുന്ന അതുമായി ബന്ധപ്പെട്ട ും അതുമായിട്ടതോടുകൂടി ഇയാളുടെ എന്ന് ഈ നാട്ടിലെ രക്ഷപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്ക് ഇയാൾ ഇവിടെ വന്ന് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ പറയുകയുഷാർ വെള്ളാപ്പള്ളിയെ ഞങ്ങൾ കേരളം മുഴുവൻ കൊണ്ട് നടന്ന് പ്രസംഗിക്കുമെന്ന് വി ഡി സതീശനോട് ഒരു കാര്യം പറയട്ടെന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത് തുഷാർ ഗാന്ധി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ കൊച്ചപ്പനോ മാവനോ ചേട്ടനോ ആണെന്നാണോ രാഹുൽ നമ്മുടെ ഈ വി ഡി സതീശൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈ ഗാന്ധി കുടുംബവുമായിട്ട് നിങ്ങളുടെ രാഹുൽ ഗാന്ധിക്കോ സോണിയാ ഗാന്ധിക്കോ മനേര ഗാന്ധിക്കോ ഒരു ബന്ധവൊന്നുമില്ല കടലാടിയുമായിട്ടുള്ള ബന്ധവും പോലും കോൺഗ്രസുമായിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിന്ന് സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിക്കുന്നു തന്ന ഒരു മഹാപ്രസ്ഥാനം ഉണ്ടായിരുന്നു അത് മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ആ കോൺഗ്രസിന്റെ കീഴിൽ പ്രവർത്തിക്കാൻ ഡോക്ടർ കേശവൻറാം ഹെഡ്കെവാർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ആദ്യത്തെ സത്സംഗജാലം ഉണ്ടായിരുന്നു ആ മഹാത്മാഗാന്ധിയുടെ കീഴിൽ പ്രവർത്തിക്കാൻ നബുൽ പോലെയുള്ള സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളുമായിട്ടുള്ള ആ മഹാത്മാഗാന്ധിയുടെ ഉത്പതിഷ്ഠായിട്ടുള്ള മഹാന്മാരുണ്ടായിരുന്നു അങ്ങനെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ കോൺഗ്രസ് ആ മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ കോൺഗ്രസ് ഇന്ന് വി ഡി സതീശന്റെ കയ്യിലും രാഹുൽ ഗാന്ധിയുടെ കയ്യിലും ഇരിക്കുന്ന കോൺഗ്രസ് ഉണ്ടല്ലോ ആ ബന്ധം ഇന്ദിരാഗാന്ധി ഇന്ദിരാ കോൺഗ്രസ് ആണ് നിങ്ങളുടെ പറഞ്ഞാൽ ഈ മുഴുവൻ നെഹ്റുവിന്റെ പേരിൽ അവസാനം അധികാരം നഷ്ടപ്പെടുമെന്ന് വന്നപ്പോൾ സ്വന്തമായിട്ട് സ്വന്തം വീട്ടിലിരിക്കട്ടെ ഒരു കോൺഗ്രസ് പാർട്ടി എന്ന് കരുതി ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയ കോൺഗ്രസ് ആണ് ഇന്ന് വി ഡി സതീഷന്റെ കയ്യിലിരിക്കുന്ന കോൺഗ്രസ്

മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ഭൗതിക ശരീരത്തെയാണ് കൊലയാളി പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ദിരാ കോൺഗ്രസ് എന്നാണ് എന്ന് പറയുന്നതിൽ ഏതൊരു സംശയവുമാർക്കും ആവശ്യമില്ല മഹത്വത്തിന്റെ മഹാത്മാവിന്റെ സത്തയെ കൊന്ന കൊലയാളിയാണ് ഇന്ദിരാ കോൺഗ്രസ് ആ ഇന്ദിരാ കോൺഗ്രസ് മഹാത്മാഗാന്ധിയുടെ പൈതൃകം അവകാശപ്പെടാനുള്ള അധികാരമില്ല അതുകൊണ്ട് ആ പൈതൃകവുമായിട്ട് ഞങ്ങളുടെ മുന്നിലേക്ക് വരണ്ട ഞങ്ങളാണ് മഹാത്മാഗാന്ധിക്ക് അർഹിക്കും അംഗീകാരം നൽകിയിരിക്കുന്നത് ഞങ്ങളാണ് മഹാത്മാഗാന്ധിയുടെ ഗ്രാമ സ്വരാജ് ഈ രാജ്യത്ത് നടപ്പാക്കുന്നത് ഭാരതീയ ജനതാ രാമരാജ്യ എന്ന് ഈ രാജ്യത്തെ വികസിത ഭാരതമാക്കുക എന്നുള്ള ലക്ഷ്യമാണ് എന്ന് ഉറക്ക പ്രഖ്യാപിച്ച് ഉച്ച മുന്നേറുന്നത് ഭാരതീയ ജനതാ പാർട്ടിയും നരേന്ദ്രമോദിയും ഞങ്ങളുമാണ് ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനങ്ങളാണ് അതുകൊണ്ട് ഇന്ന് മഹാത്മാഗാന്ധിയുടെ നേരവകാശികളായിട്ട് മായി സത്യസന്ധമായി മഹാത്മാഗാന്ധിയുടെ അർഹതയുണ്ടെങ്കിൽ അത് മാത്രമാണ് ഞങ്ങൾ പറയുന്നു ഈ ക്രിമിനലിനെതിരെ ഈ തുഷാർ ഗാന്ധി എന്ന് പറയുന്ന ക്രിമിനലിനെതിരെ എന്താണ് യാറ്റിംഗ് പറഞ്ഞത്

ഈ ഈ ഈ നാട്ടിൽ നാട്ടിൽ കലാപം അഴിച്ചുവിടാൻ നൽകിയ സാമൂഹ്യ ക്രിമിനൽ ആയിട്ടുള്ള തുഷാർ അയാളെ അറസ്റ്റ് ചെയ്ത് പിണറായി വിജയന്റെ പോലീസ് തയ്യാറാകണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത് ഞങ്ങളുടെ മഹേഷിനും ഞങ്ങളുടെ കൃഷ്ണകുമാറിനും ഞങ്ങളുടെ അനൂപിനും ഞങ്ങളുടെ സൂരജിനും ഞങ്ങളുടെ ഒരു പേരിൽ അവർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പോരാളികളാണ് വന്ന് ഗോപിനാഥൻ നായരുടെ അനുസ്മരണത്തെ അവഹേളിച്ച് അപമാനിച്ച് ഈ രാജ്യത്തിനെതിരെ പ്രസംഗിച്ചെതിരെ ആ സ്പോട്ടിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടുള്ള ധീരരായിട്ടുള്ള പോരാളികളാണ് ഞങ്ങളുടെ ഈ അഞ്ചു പ്രവർത്തകരാണ് ഞങ്ങളിതായി സമൂഹത്തിനോട് പറയുന്നു ഇങ്ങനെ പ്രതികരിക്കുന്നവരുണ്ട് നട്ടൽ തലയുയർത്തി തല തന്റെ

വി ഡി സതീശനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ബി ജെ പി രാജ്യദ്രോഹത്തിന് ഈ രാജ്യത്തെ ഭീകരതയുമായിട്ട് അല്പപ്പോലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം എടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയാണ് ഈ രാജ്യം ഭരിക്കുന്നത് ആ ഭാരതീയ ജനതാ പാർട്ടി ഒരു കാര്യം പറയാൻ പോകുന്നു വി ഡി സതീശൻ ഈ ഇയാളെയും കൊണ്ട് ഈ കേരളം മുഴുവൻ നടക്കാമെന്ന് വിചാരിച്ചാൽ അത് കോൺഗ്രസിന്റെ നാശത്തിനാണ് കോൺഗ്രസിന്റെ നാശത്തിനാണ് ഞങ്ങൾ കാരണം സംശയമില്ല

ഈ ഈ ഇവിടത്തെ സാറിന്റെ പോലും അയാൾ മാറ്റുകയായിരുന്നു അതുകൊണ്ട് പോലീസെ ഞങ്ങളുടെ അഞ്ച് പ്രവർത്തകർക്കെതിരെ ഇല്ലാത്ത കേസ് കള്ളക്കേസ് എടുത്ത പോലീസിനോട് ബി ജെ പിക്ക് പറയാനുള്ളത് ഈ രാജ്യത്ത് ക്രിമിനൽ പ്രവൃത്തി നടത്തിയ തുഷാർ ഗാന്ധിക്കെതിരെ ഞങ്ങളുടെ ഞങ്ങളുടെ മഹേഷും കൃഷ്ണകുമാറും ചേർന്ന് ഇന്നലെ നെയ്യാറ്റിങ്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട് ആ പരാതിയുടെ പുറത്ത് കേസെടുക്കാൻ നെയ്യാറ്റിങ്കര പോലീസ് തയ്യാറാകണം എന്ന് മഹാത്മാഗാന്ധിയുടെ സന്നിധിയിൽ വെച്ച് ആവശ്യപ്പെടാൻ വേണ്ടിയാണ് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സൗത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ഈ പരിപാടി ഈ കേസെടുപ്പിക്കാനാണ് ഇവിടത്തെ പിണറായി വിജയന്റെ പോലീസിന് അയാക്കെതിരെ കേസെടുക്കാനുള്ള ചങ്ങുറ്റവും ആർജവും ഇല്ല ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമസംവിധാനത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന അതുവഴി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ബുദ്ധി കൊണ്ട് ജീവിക്കുന്ന ക്രിമിനലുകളായിട്ടുള്ള ആൾക്കാരെ നിലക്ക് നിർത്തേണ്ടതെന്നും നന്നായിട്ട് അറിയാവുന്ന പ്രസ്ഥാനമാണ് ഇവിടത്തെ ആർ എസ് എസും ബി ജെ പിയും എന്ന പോലീസിനെ ഓർമ്മിപ്പിക്കുക ഇയാൾ ഇനി ഇത്തരത്തിലുള്ള പ്രസംഗവുമായിട്ട് ഈ കേരളത്തിൽ ഒരിടത്ത് പോയിട്ട് ഇനി പ്രവർത്തിക്കാൻ പോകുന്നില്ല അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും അയാൾക്കെതിരെ കേസെടുക്കുകയും അതോടൊപ്പം തന്നെ നിയമ നടപടികൾ എടുക്കാനും ഞങ്ങളുടെ പ്രസ്ഥാനം തയ്യാറാകുമെന്ന് ഓർമ്മിപ്പിക്കുക ഞങ്ങൾ ഓർമ്മിപ്പിക്കുക പ്രിയപ്പെട്ടവരെ ഇവിടെ ഈ ഗാന്ധി ഗാന്ധിജിയുടെ ഗാന്ധിയുടെ ഗാന്ധിജിയുടെ പേരിൽ ഗോപിനാഥൻ സാറിന്റേതായിട്ടുള്ള സ്മരണ ഈ നെയ്യാറ്റിങ്കരയിൽ ഉജ്ജ്വലമായിട്ട് നിലനിൽക്കണം ഈ നെയ്യാറ്റിൻകരയിൽ ഉജ്ജ്വലമായിട്ട് നിലനിൽക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ സ്മരണ നീതിപൂർവം നടപ്പാക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഈ നെയ്യാറ്റിൻകരയിൽ വേണം അദ്ദേഹത്തിന്റെ ഭൂമിയും അദ്ദേഹത്തിന്റെ അവകാശങ്ങളും ലക്ഷ്യം വെച്ചുള്ള തൽപര കക്ഷികളെ നെയ്യാറ്റിങ്കര നിവാസികൾ തിരിച്ചറിയണം ഈ നെയ്യാറ്റിങ്കരയിൽ ഗോപിനാഥൻ സാർ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള മനുഷ്യന്റെ മറവിൽ രാജ്യദ്രോഹികൾക്കും വിഘടനവാദികൾക്കും ഇറങ്ങി കേറിയിറങ്ങി നിലങ്ങാനുള്ള ഗാന്ധി സ്മാരകനിധി ചെയർമാൻ ചെയർമാനായിരുന്ന ഗോപിനാഥ സാറിന്റെ പേരിൽ അറിയപ്പെടുന്നവർ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കെതിരെയാണ് ഈ നെയ്യാറ്റിൻകരയിൽ ഞങ്ങളുടെ മുന്നേറ്റം അവർക്കെതിരെയാണ് ഇനി നെയ്യാറ്റിൻകരയിൽ ഞങ്ങളുടെ ഗോപിനാഥ സാർ ജീവിച്ചിരുന്ന സമയത്ത് ഇല്ലാത്തൊരു സാധനമാണ് ഗോപിനാഥ സാർ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സാർ ഉണ്ടായിരുന്ന ാസാർമയത്തുണ്ടായിരുന്ന ഒരു സംഘടനയുണ്ട് ആ സംഘടന ഇപ്പോഴും നിലനിൽക്കുന്നു ഗോപിനാഥ സാർ മരിച്ചതിന് ശേഷം ആ സംഘടനയാണ് നേരത്തെ ഗോപാലകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ ഗോപിനാഥൻ നായർ ഫൗണ്ടേഷൻ മറ്റേ ഡൽഹിയിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുവന്നത് മറ്റൊരു ഗാന്ധിപിത്രം ഗാന്ധിമിത്രത്തിന്റെ പേരിലാണ് ഇന്ന് ഓരോരുത്തരും ഇതുപോലെ കെട്ടിക്കോശിച്ചു അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ ഈ ഗാന്ധി ഗാന്ധി എന്ന് പറയുന്ന മഹാ വ്യക്തിത്വത്തെ പറയുന്നൊണ്ട് ഗാന്ധിയൻ ചിന്താഗതികൾക്ക് ഈ മണ്ണിൽ വളക്കൂറുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ഈ നാട്ടിൽ യഥാർഥമായിട്ട് പ്രവർത്തിക്കുന്ന ജനുവിനായിട്ടുള്ള മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ ഈ മഹാനായിട്ടുള്ള ഗോപിനാഥ സാറിനെ അനുസ്മരിക്കുന്ന സംഘടനകൾ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയാണ് ഞാൻ സൂചിപ്പിച്ചത് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ് ഇവിടെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ് നമ്മൾക്കറിയാം നമ്മൾ ഇന്ന് ഈ പരിപാടി നടത്തിയിരിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു തുഷാർ ഗാന്ധിക്കെതിരെ കേസെടുക്കാൻ കേരള പോലീസ് തയ്യാറാക്കി തുഷാർ ഗാന്ധിക്കെതിരെ എടുക്കേണ്ട കേസ് വളരെ വ്യക്തമാണ് കലാപത്തിനാഹാനം ചെയ്തതിനാണ് കേസെടുക്കേണ്ടത് അതുപോലെ തന്നെ മതസ്പർദ്ധയും സാമൂഹ്യ സ്പർദ്ധയും ഉണ്ടാക്കുന്നതിനാണ് അയാൾക്കെതിരെ കേസെടുക്കേണ്ടത് ആ കേസ് എടുക്കാൻ കേരളത്തിലെ പോലീസ് തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കുക ഇല്ല എന്നുണ്ടെങ്കിൽ വരും നാളുകളിൽ അതിശക്തമായിട്ടുള്ള സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും ഗോപിനാഥൻ സാറിനെ അപമാനിക്കാൻ ശ്രമിച്ചു ശക്തമായിട്ടുള്ള ശിക്ഷ നൽകാൻ ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനങ്ങളും തയ്യാറാകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനിയും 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 ആർ എസ് എസിനും ബി ജെ പി എതിരെ പുലഭ്യം പറയുന്ന ആൾക്കാരെയും കൊണ്ട് ഇവിടെ ഇറങ്ങരുത് ഞങ്ങൾക്ക് ഞങ്ങളെ പുലഭ്യം പറയുന്നതിനൊന്നും എതിർപ്പില്ല ഈ തുഷാർ ഗാന്ധി എന്ന് പറയുന്ന ആള് ഇവിടെ വന്നിട്ട് കാൺഗ്രസിന്റെ ഏതെങ്കിലും മണ്ഡലം കമ്മിറ്റിയുടെ ഒരു മൈക്ക് വെച്ച് കെട്ടി ഒരു ജീപ്പിൽ മൈക്ക് വെച്ച് കെട്ടി ആർ എസ് എസിന് പത്ത് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല ഒരു കാൺഗ്രസുകാരൻ പ്രസംഗിക്കുന്നു എന്ന് മാത്രമേ ഒരു കാൺഗ്രസുകാരൻ വഴിയിൽ നിന്ന് പ്രസംഗിക്കുന്നു പക്ഷേ ഈ നമ്മുടെ ഗോപിനാഥൻ സാറിന്റെ വേദിയിൽ വന്ന് അത് പറഞ്ഞതിലാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നു അത് പറഞ്ഞതിലാണ് ഞങ്ങളുടെ പ്രതിഷേധം ഇവിടെ ഗോപിനാഥൻ സാഹനെ ആദരിച്ചതായ സതീശൻ കിടന്ന് പുലമ്പുന്നത് കണ്ടല്ലോ വി ഡി സതീശൻ പറഞ്ഞ് മഹാത്മാഗാന്ധി അവഹേളിക്കുന്നതിന് തുല്യമാണ് മഹാത്മാഗാന്ധി അത് ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുദേവനെ വന്ന പാവനമായ ദിവസത്തിലാണ് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ കൊച്ചുമകനൊന്നും അല്ല അല്ല ശ്രീ വി ഡി സതീശ എത്രയും നാല് തലമുറയ്ക്ക് ശേഷമുണ്ടായ സന്തതിയാണ് അതുകൊണ്ട് കൊച്ചുമകൻ എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാണ് അപ്പൊ കൊച്ചുമകനൊന്നുമല്ല അങ്ങനെയുള്ള ഇയാളെ ഇവിടെ കൊണ്ടുവന്ന് അപമാനിച്ചത് ഗാന്ധിജി അപമാനിക്കുന്ന ദൈര്യമാണെന്ന് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഗാന്ധിജിയെ കുറിച്ച് പറയാൻ മി ഡി സതീശൻ എന്താ അധികാരം പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചോ എസ് ഡി പി ഐയെ കുറിച്ചോ പറയാൻ ബി ഡി സതീശൻ എല്ലാ അധികാരവും ഉണ്ട് കാരണം നിങ്ങൾ ഒക്കച്ചങ്ങായി മാരാ പക്ഷേ ഗാന്ധിജിയും ബി ഡി സതീശനുമായിട്ട് എന്താ ബന്ധം ഗാന്ധിജിയും മി ഡി സതീശനുമായി സതീശന്റെ കോൺഗ്രസുമായിട്ട് എന്താ ബന്ധം അതുകൊണ്ട് സതീശൻ പറഞ്ഞിരിക്കുന്നത് ഗാന്ധിജിയെ അപമാനിച്ചു എന്നാണ് പറയുന്നത് ഈ ഗാന്ധിജിയുടെ ആളായിട്ടുള്ള ഗോപിനാഥൻ സാറ് നൂറ് വയസ്സുവരെ ഈ നെയ്യാറ്റിങ്ങരയിൽ ജീവിച്ചിരുന്നു എന്ന് കെ കരുണാകരൻ മുതൽ ഉമ്മൻചാണ്ടി വരെ കേരളം ഭരിച്ച ഏതെങ്കിലും ബി ഡി സതീശന്റെ മുഖ്യമന്ത്രിമാർക്ക് തോന്നിയിരുന്നോ അങ്ങ് ഇന്ത്യ മഹാരാജ്യത്ത് ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെ ഇന്ത്യ ഭരിച്ചില്ലേ ആ സമയത്ത് കോൺഗ്രസുകാരനായിട്ടുള്ള വി ഡി സതീഷ നിങ്ങൾക്കറിയാമായിരുന്നോ ഇവിടെ ഒരു ഗാന്ധിയനായിട്ടുള്ള ഗോപിനാഥൻ നായർ ജീവിച്ചിരുപത് ഗാന്ധിയനായിട്ടുള്ള ഗോപിനാഥൻ നായരെ രാജ്യം ആദരിച്ചത് എപ്പോഴാണ് രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് നെയ്യാറ്റിങ്കറയുടെ അഭിമാനമായിട്ടുള്ള ഗോപിനാഥൻ നായർ ാൻ നായരെ മാറ്റിൽ ആ പത്മശ്രീ ഗോപിനെ നെയ്യാറ്റിൻകരയിൽ അതിനവസരം ഉണ്ടാക്കാനും നാളെയുള്ള ദിനങ്ങളിൽ നരേന്ദ്രമോദിയുടെ പാർട്ടിയായ ഭാരതീയ

ക്രിമിനലുകൾക്കും രാജ്യദ്രോഹികൾക്കും അവരെ തടങ്കൽ നടക്കുന്ന രീതിയിൽ കേസുകൾ അതിനുവേണ്ടിയുള്ള അവസരം കൂടിയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്ക് അവരെ എത്തിച്ചേരുകയാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും ഗോപിനാഥ സാറിന്റെ പൈതൃകവും പാവതതയും സംരക്ഷിക്കാനും ക്രിമിനലുകളെ നിലക്കു നിർത്താനും ബി ജെ പി പ്രതിജ്ഞാബദ്ധമാണോ എന്ന് ആവർത്തിച്ചു ഞാൻ ഞങ്ങളുടെ വക്തർക്കും ജയ് ഭാരത് പ്രധ്യക്ഷ പ്രഭാഷണം നടത്തുന്നതിലേക്കായി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ കുത്തുമ്പറമോട്